നമുക്കിന്നൊരു കൂമ്പ് കൊണ്ടുള്ളൊരു കട്ട്ലേറ്റ് ഉണ്ടാക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: കൂമ്പ്, ഒരു കിഴങ്ങ് പുഴുങ്ങിയത്, സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. പിന്നെ അതിന് ചേർക്കേണ്ട സാ കാര്യങ്ങൾ: മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി. എടുക്കും. ചട്ടി ചൂടായേ ഇച്ചിരി എണ്ണ ഒഴിക്കാം, അത് വഴറ്റാനുള്ള. അത് കടുകിടാം കടുകിടാം കടുക് ഒന്ന് പൊട്ടട്ടെ.
Three star.
ഈ സവോള ഇടാം. സവോള ഒന്ന് നല്ലതായിട്ട് വഴ വഴന്ന് വരണം. അതിലോട്ട് വെള്ളു വെളുത്തുള്ളി കൂടെ ഇടാമേ. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും ശരിക്കും നന്നായിട്ട് വഴ വഴറ്റിയെടുക്കണം. നമ്മൾ കുറച്ച് സാധനമേ ഇത് ഉണ്ടാക്കുന്നുള്ളൂ. ഇത് ആൾക്കാർ കൂടുതലുള്ള വീട്ടിൽ അതിനനുസരിച്ച് അളവിനൊക്കെ സാധനം ഇത് കൂടുതലെടുത്തോണം. നമ്മളിത് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അതിനുള്ള ഇത്രയേശം ഞാൻ എടുത്തേക്കുന്നത്. കറിവേപ്പില ഇടാം. നേരത്തെ ഇട്ടാൽ അതങ്ങ് കരിഞ്ഞു പോകും, അതുകൊണ്ട് ഇടാഞ്ഞത്. ഇതൊരു ബ്രൗൺ നിറമാകട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി ചേരുവകളിടാം. ഇനി മസാല ഇടാമേ. ശകലം ഒരു പച്ച ഇത് മണം മാറട്ടെ, പച്ചച്ചുവ മാറും. ഇതിൻ്റെ ചൂട് മാറിയിട്ട് ഇതെല്ലാം ചേരുവയെല്ലാം കൂടെ നമുക്കിത് കുഴയ്ക്കണം. കുഴച്ചിട്ട് നമുക്കിത് ഇനി എണ്ണയ്ക്കകത്തിടേണ്ടത്.
Two three.
വേവിച്ച് വെച്ചിരുന്ന കൂമ്പും പിന്നെ കിഴങ്ങും കിഴങ്ങും വേവിച്ച് വെച്ചിരുന്നല്ലോ, കിഴങ്ങും കൂമ്പും രണ്ട് ബ്രെഡും എടുത്തു. അതിൻ്റെ കൂടെ ഇപ്പം മസാലയും കൂടെ ചേർത്ത് ഉപ്പുമിട്ട് ഇളക്കുക. ഇത് ഞാൻ ഉണ്ടാക്കി കഴിച്ചിട്ടുള്ള സാധനങ്ങളാണ് ഇതിനകത്തിൽ ഇടുന്നത്. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഉണ്ടാക്കിയത് കഴിച്ചു നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയണം. ഞാൻ ഞാൻ ചെയ്തിട്ടുള്ളതും ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങൾ മാത്രം ഇതിനകത്തിൽ ഇട്ടേക്കുന്നത്. എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം.
Two three.
Cutlet ആണെങ്കിൽ മുട്ടയുടെ വെള്ളക്കകത്ത് മുക്കി നമുക്ക് പൊരിച്ചെടുക്കാം.
ഒന്നും എടുക്കട്ടെ. എല്ലാവരും ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ചട്ടി ചൂടായേ, എണ്ണ ഒഴിക്കട്ടെ. ഇത് എണ്ണയിലോട്ട് മൂപ്പിച്ചെടുക്കാം. കുറച്ചേ എണ്ണ ഒഴിക്കുന്നുള്ളൂ, ഒരുപാട് എണ്ണയ്ക്കകത്തല്ല ഇടുന്നത്. നല്ല നല്ലതാണ് ഇത്, എല്ലാവരും ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയണം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഇതൊരു പരിപാടിയല്ലയോ, തുടക്കക്കാരി ആയതുകൊണ്ട് എല്ലാം ക്ഷമിക്കണം. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം, അഭിപ്രായം പറയണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ബെൽ ബട്ടൺ അമർത്തണം, ഷെയർ ചെയ്യണം. ഇത് വെന്തതായതുകൊണ്ട് അധികം ഇട്ട് മൂപ്പിക്കേണ്ട കാര്യമില്ല, ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞാൽ മതി. എല്ലാം വേവിച്ചെടുത്ത സാധനമാണല്ലോ. ഇതിനകത്ത് ബ്രെഡ് ഇട്ട് ഇളക്കുന്നത് നിങ്ങളെ കാണിച്ചില്ല, ഞാനങ്ങ് മറന്നുപോയി അത് കാണിക്കാനായിട്ട്, ക്ഷമിക്കണം കേട്ടോ. ഈ ചേരുവയെല്ലാം കൂടിയിട്ട് ഇളക്കി ഇതാക്കി വഴറ്റിയതും ബ്രെഡും കിഴങ്ങും പുഴുങ്ങിയതും കൂമ്പും മസാലയെല്ലാം കൂടിയിട്ട് ഇളക്കി ഉപ്പും ഇട്ട് ഇളക്കി എന്നിട്ട് നമ്മുടെ മുട്ട മുട്ടയ്ക്ക് വെള്ളയ്ക്കകത്ത് ബ്രെഡ് പൊടിക്കകത്ത് മുക്കി ഇട്ടതാണ് ഇത്. എന്നിട്ട് ഇത്രയും മൊരിഞ്ഞാൽ മതി, ഇത് കൂടുതൽ മൊരിയേണ്ട കാര്യമില്ല. സാ ഇത് നമ്മൾ എല്ലാ സാധനങ്ങളും ഇത് വെന്തതായതുകൊണ്ട് ഇത്രയും മൊരിഞ്ഞാൽ മതി. ഒക്കെ കഴിക്കാൻ മടിയുള്ള കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതാ. ഞാൻ ഞാനിത് ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളത് നല്ല ടേസ്റ്റാണ്, കഴിച്ചു നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ബെൽ ബട്ടൺ അമർത്തണം, എല്ലാം ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ തുടക്കക്കാരിയാണ്, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. എല്ലാവർക്കും നന്ദി. എല്ലാവരും.